ആയുസിന്റെ വേദം ആയുർവേദം ശ്രേയസ് ആയുർവേദ ഹോസ്പിറ്റൽ സൗത്ത് കുമ്പിളങ്ങി ഫോൺ സിക്സ് സീറോ സിക്സ് ടൂ ഫോർ ഡബിൾ സീറോ സിക്സ് ഫൈവ് സിക്സ് ടൂ ഫോർ ഡബിൾ സീറോ ചെല്ലാനം ഗ്രാമത്തിലെ കട്ടിൽ വിതരണത്തിൽ അറുപത് വയസ്സിന് മുമ്പിലുള്ള ആളുകൾക്ക് ഗ്രാമസഭ വഴി നൽകിയ കട്ടിൽ വിതരണത്തിൽ അഴിമതി ആരോപണം പന്ത്രണ്ടാം വാർഡിൽ ഏഴുപേർക്ക് കട്ടിൽ വിതരണം ചെയ്തതായും കട്ടിൽ കുറവായതിനാൽ ഒരു കട്ടിൽ അടുത്ത ദിവസം വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നതെന്നും ആക്ഷേപമുണ്ട് ഐ സി ഡി എസ് സൂപ്പർവൈസർ അടുത്ത ദിവസം കട്ടിൽ വിതരണം ചെയ്തപ്പോൾ പന്ത്രണ്ടാം വാർഡിൽ ലിസ്റ്റിലുള്ള ആളിന് കട്ടിൽ കൊടക്കാതെ വാർഡ് മെമ്പറോട് പോലും ആലോചിക്കാതെ സി പി എം മെമ്പർമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം കാരണം ഈ പന്ത്രണ്ടാം വാർഡിലെ മെമ്പറിനെ ഒരു കട്ടിലൂടെ ഇനി കിട്ടാനുണ്ട് ആ കട്ടിലിൻ്റെ കാര്യത്തെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കട്ടിലില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് കട്ടിലിവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന കട്ടിലെടുത്ത് കൊടുക്കുന്നതാണ് പറഞ്ഞത് നിയമപ്രകാരം അനുവദിച്ച കട്ടിൽ കൊണ്ടുവന്നതിൽ നിന്നും ഇവിടുത്തെ സി പി എം മെമ്പർമാർ അവരുടെ സ്വന്തം ആളുകൾക്ക് അതായത് ഗ്രാമസഭയിൽ പോലും വരാതെ ഗ്രാമസഭയുടെ കട്ടിൻ്റെ ലിസ്റ്റിലില്ലാത്ത ആളുകൾക്ക് കൊടുത്തു ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നതിന് വേണ്ടി പന്ത്രണ്ടാം വാർഡ് മെമ്പർ ഫ്രണ്ട് ഓഫീസ് വഴി ഒരു അപേക്ഷ വയ്ക്കുകയുണ്ടായി ഇത് വെച്ചത് കഴിഞ്ഞ ആഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ് ഇന്ന് വരെ ഈ ഇതിനുശേഷം നടന്ന ഒരു കമ്മിറ്റിയിൽ ഇത് അജണ്ടയിൽ വെച്ചിട്ടില്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കട്ടിൽ വിതരണം നടത്തിയ ഐ സി ഡി സൂപ്പർവൈസറിനെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിളിച്ചു വരുത്തി ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം കാരണം ഇവരെന്തുകൊണ്ടാണ് വിളിക്കാത്തത് എത്ര പല കമ്മിറ്റി ഇതിന് മുൻപ് വന്ന് രണ്ട് കമ്മിറ്റികളും ഞങ്ങൾ ഇതേ ആവശ്യം ഉന്നയിച്ചതാണ് പക്ഷേ ഇവർ ഈ ഐ സി ഡി സൂപ്പർവൈസറിനെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിളിക്കാൻ തയ്യാറാവുന്നില്ല അപ്പോൾ ഇവർ കള്ളത്തരം നടത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലേ അവർ വിളിക്കാത്തത് ഈ കള്ളത്തരം ഈ കട്ടിലിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത് ഗ്രാമസഭയിൽ വരികയോ കട്ടിൽ ആവശ്യപ്പെട്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുകയോ ചെയ്തിട്ടില്ലാത്ത വ്യക്തിയാണ് ഇദ്ദേഹമെന്നും ഇവർ ആരോപിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധത്തിൽ പാർലമെന്ററി പാർട്ടി ലീഡർ ജോസ് മരിയാദാസ് സ്വാഗതം പറഞ്ഞു ചെല്ലാന മണ്ഡലം പ്രസിഡന്റ് വി ടി ആന്റണി ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർമാൻ സിമൽ ആന്റണി പഞ്ചായത്ത് മെമ്പർമാരെ പയസ ആൽബി സബാസ്റ്റ്യൻ മേരി ലിജിൻ ആൻസി ട്രീസ ഗ്രേസി ജസ്റ്റിൻ സാലി നെൽസൺ ബെൻസി ജൂഡ് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി എം ആർ അശോകൻ ജോമോഷ് മുൻ പഞ്ചായത്ത് മെമ്പർ അഗസ്റ്റിൻ Не смирово, это Оляна.